നമസ്കാരം. രാഹുൽ ഗാന്ധിയോടുള്ള കലിപ്പ് ബി ജെ പിക്കും കേന്ദ്രത്തിനും തീർന്നിട്ടില്ല. രാജ്യത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ദിനമാണിന്ന്, ഇന്ത്യൻ സ്വാതന്ത്ര്യദിനം. രാജ്യത്തിൻ്റെ എഴുപത്തി എട്ടാമത് സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടിയിൽ ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് പ്രോട്ടോകോൾ ലംഘിച്ചുകൊണ്ട് ചെങ്കോട്ടയിൽ പിന്നിലായിട്ട് ഇരിപ്പിടം നൽകിയിരിക്കുകയാണ്.
Please subscribe our channel.
കേന്ദ്രമന്ത്രിമാരായിട്ടുള്ള nirmala sitaraman, Shivraj Singh Chauhan, അതുപോലെ തന്നെ amitsha, Jaishankar എന്നിവരായിരുന്നു മുൻനിരയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ക്യാബിനറ്റ് മന്ത്രിയുടെ പദവിക്ക് തുല്യമായ പദവിയുള്ള ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിന് പിന്നിൽ നിന്നും രണ്ടാമത്തെ നിരയിലായിരുന്നു സീറ്റ് അനുവദിച്ചത്. കേന്ദ്രമന്ത്രിമാർക്കും വിശിഷ്ടാതിഥികൾക്കും പിന്നിലാണ് രാഹുൽ ഗാന്ധിക്ക് ഇന്ന് സീറ്റ് നൽകിയതെന്ന ഗുരുതരമായിട്ടുള്ള പിഴവ് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സോഷ്യൽ മീഡിയ ഈ പ്രശ്നം ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ആ ഗുരുതരമായിട്ടുള്ള പ്രശ്നം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് രാജ്യമെമ്പാടും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വിമർശനങ്ങൾ ഉയർന്നു വരികയാണ്. ഒളിമ്പിക്സ് കായിക താരങ്ങൾക്ക് ഇരിപ്പിടം ഒരുക്കാനായാണ് ഇങ്ങനെ ക്രമീകരിച്ചത് എന്നാണ് ഔദ്യോഗികമായിട്ടുള്ള വിശദീകരണം. എന്നാൽ തന്നെയും ഇനി എന്ത് പറഞ്ഞാലും തോറ്റുകൊണ്ടിരിക്കുന്ന ബി ജെ പിയുടെ രാഹുലിനെതിരെയുള്ള ഒരു പകപോക്കൽ മാത്രമാണിത്. പിന്നിൽ സീറ്റ് നൽകിയത് കൊണ്ട് rahul gandhi എവിടെയും പരാജയപ്പെട്ടിട്ടില്ല. പക്ഷേ ബി ജെ പിയുടെ മാനസികാവസ്ഥയാണ് ഇന്ന് രാജ്യം അറിഞ്ഞത്. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് പ്രോട്ടോകോൾ പ്രകാരം ആദ്യ നിരയിലാണ് ഇരിക്കേണ്ടത്. അത് പിന്നിലേക്ക് മാറ്റി. ജനാധിപത്യത്തെ പോലും ഇല്ലായ്മ ചെയ്യുവാൻ ശ്രമിച്ച ബി ജെ പി സർക്കാർ ജനാധിപത്യത്തിന്റെ പ്രോട്ടോകോൾ പാലിക്കാത്തതിൽ അത്ഭുതമൊന്നുമില്ല. എങ്കിലും ജനങ്ങൾ കണ്ടുമടുത്ത ബി ജെ പിയുടെ ഈ ഒരു പ്രതികാരം അത് തിരിച്ചടിക്കാൻ തുടങ്ങിയിട്ടും അവർ പാഠം പഠിച്ചില്ല എന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. നരേന്ദ്രമോദി രാജ്യം ഭരിക്കാൻ തുടങ്ങിയപ്പോൾ ആദ്യത്തെ അഞ്ച് വർഷം മാത്രമല്ല, പിന്നീടുള്ള അഞ്ച് വർഷവും അവർക്ക് വ്യക്തമായ ഭൂരിപക്ഷമുണ്ടായിരുന്നു. അന്ന് ഈ രാജ്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളെ തകർക്കാൻ മാത്രമാണ് നരേന്ദ്രമോദിയുടെ ഭരണം ശ്രമിച്ചത്. rahul gandhi എന്ന മനുഷ്യൻ അതിനെ സമ്മതിച്ചില്ല. അവസാനം ആരാണ് സത്യമെന്ന് രാജ്യം തിരിച്ചറിഞ്ഞു. ആ പോരാട്ട വീര്യം രാജ്യം അംഗീകരിച്ചു. അങ്ങനെയാണ് rahul gandhi ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവാകുന്നത്. കള്ളക്കേസുകളിൽ എം പി സ്ഥാനത്ത് നിന്നും അയോഗ്യനാക്കി, ഔദ്യോഗികമായി താമസിച്ചിരുന്ന വീട്ടിൽ നിന്നും ഇറക്കിവിട്ടു. അപ്പോഴും ഈ രാജ്യത്തെ നശിപ്പിക്കുന്ന Modi ഭരണത്തെ അദ്ദേഹം തുറന്നു കാട്ടിക്കൊണ്ടേയിരുന്നു. അവസാനം അതെല്ലാം പോരാടി rahul gandhi വിജയിച്ചിരിക്കുന്നു. ഇനി പ്രധാനമന്ത്രി പദവിയിലേക്കുള്ള യാത്രയിലാണ് rahul gandhi. ഒരു രാജ്യത്തിന്റെ സർക്കാർ സംവിധാനങ്ങൾ മുഴുവൻ ഇറങ്ങി പ്രവർത്തിച്ചിട്ടും രാഹുൽ ഗാന്ധിയെ പിടിച്ചു കെട്ടാൻ, പൂട്ടിക്കെട്ടാൻ നരേന്ദ്രമോദിയുടെ പാർട്ടിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. നല്ല കാലത്തിൽ കഴിയാത്തത് ഇനി പടിയിറങ്ങാൻ നേരത്ത് Modi ക്ക് സാധിക്കില്ല എന്നിരിക്കെയാണ് rahul gandhi എന്ന ക്യാബിനറ്റ് മന്ത്രിയുടെ പദവിക്ക് തുല്യമായിട്ടുള്ള പദവിയിലുള്ള രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യദിനത്തിൽ പിന്നിലിരുത്താനുള്ള ബി ജെ പി സർക്കാരിന്റെ ഈ ഒരു നീക്കം ഇന്ന് രാജ്യം കണ്ടത്. അതുകൊണ്ടൊന്നും തന്നെ രാഹുൽ ഗാന്ധിയെ തകർക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല.
ഏതായാലും വിശിഷ്ട ഭാരത് രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് എന്ന പ്രമേയം അടിസ്ഥാനമാക്കിയാണ് ഈ വർഷത്തെ ആഘോഷം നടന്നത്. കർഷകർ, സ്ത്രീകൾ, ഗോത്രവിഭാഗത്തിൽ നിന്നുള്ളവർ അടക്കം ആറായിരം പേരാണ് ഇത്തവണ ചെങ്കോട്ടയിലെ സ്വാതന്ത്ര്യദിന ആഘോഷ ചടങ്ങുകളിൽ വിശിഷ്ടാതിഥികളായിട്ട് പങ്കെടുത്തത്. വിവിധ സംസ്ഥാനങ്ങളിലെ രണ്ടായിരത്തോളം കലാകാരന്മാരും ചെങ്കോട്ടയിൽ പരിപാടികൾ അവതരിപ്പിച്ചു. പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത ഇന്ത്യൻ സംഘവും ആഘോഷങ്ങളുടെ ഭാഗമായി. അവിടെ ഇരിപ്പിടം അല്പം പിന്നിലേക്ക് മാറ്റി രാഹുൽ ഗാന്ധിയെ അപമാനിക്കാനാണ് BJP സർക്കാർ ശ്രമിച്ചത്. എന്നാൽ നരേന്ദ്രമോദിയും BJP യും സ്വയം അപമാനിതരായെന്നാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ വളരെ വ്യക്തമായി തന്നെ പറയുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.